ഇന്നത്തെ വീഡിയോ എന്റെ സ്വന്തം വീട്ടിൽ നിന്നാണ് കേട്ടോ. 2 വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിൽ പോയ സമയത്ത് ഞാൻ എടുത്തൊരു വീഡിയോ ആണിത്. പക്ഷേ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുത്ത് നോക്കുന്ന സമയത്ത് എനിക്ക് എന്റെ നാടും വീടും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതുകൊണ്ട്, ഒരുപാട് മിസ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇന്നിവിടെ പോസ്റ്റ് ചെയ്യാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമോ എന്നെനിക്കറിയില്ല. ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. വീടിന്റെ മുറ്റത്ത് നിന്ന് മെയിൻ റോഡിലേക്ക് കയറുന്ന റോഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിവിടെ ഇല്ലാത്തപ്പോൾ വണ്ടി ഓടിക്കുന്നത് അമ്മയാണല്ലോ. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ വണ്ടി താഴേക്ക് ഇറക്കാനും കയറ്റാനും അമ്മയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മമ്മിയുടെ ബെൻസ് കാറും പപ്പായുടെ സ്കൂട്ടിയും പാർക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. ഇനി ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് കാപ്പിമലയിലേക്കാണ്. കാപ്പിമലയിൽ നിന്നും പൈതൽമല. ഈ കാണുന്നതാണ് പൈതൽമല. വളരെയധികം ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. അതിന്റെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന തോടാണ് നമ്മുടെ വീടിന്റെ പുറകിലൂടെ ഒഴുകുന്ന ഈ ഒരു തോട്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വേനൽക്കാലത്തായതുകൊണ്ട് കുറച്ച് വെള്ളമേ ഉള്ളൂ. പക്ഷേ എത്ര വേനൽക്കാലത്തും ഒരിക്കലും പറ്റാത്ത ശുദ്ധജലമാണ് ഇതിലെ ഒഴുകി വരുന്നത്. മഴക്കാലമായി കഴിഞ്ഞാൽ ഇതിലെ വരുന്ന വെള്ളം ഒരുപാട് കൂടുതലായിരിക്കും. മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഈ ഒരു തോടിന്റെ ഭംഗി നമുക്ക് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ഒരു ഭയങ്കര ഹൈറ്റുള്ളൊരു സംഭവമാണിത്. പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. പിന്നെ ഈ റോഡ് ഇങ്ങനെ പോകുന്നതാണ് ആലക്കോടേക്ക് പോകുന്നത്. പിന്നെ അവിടെയൊക്കെ മലകളൊക്കെ ഉണ്ട്. നമ്മുടെ വീട് ശരിക്കും ഒരു കുഴിയിലാണ് ഇരിക്കുന്നത്. റോഡ് നിരപ്പിൽ നിന്നും ഇങ്ങനെ താന്നിട്ടാണ്. പക്ഷേ മൊത്തം ചുറ്റപ്പെട്ടിരിക്കുന്നത് മലകളാലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചൂടൊന്നും അധികമായിട്ട് ഇവിടെ ഉണ്ടാവില്ല. നല്ല സുഖമാണ് നമുക്കിവിടെ താമസിക്കാനൊക്കെ. ചൂടൊന്നൊക്കെ വളരെ കുറവായിരിക്കും അല്ലേ പാത്തു?
നല്ല സുഖമുണ്ട്.
സൂപ്പറല്ലേ? ഓക്കെ. പാത്തുവിനൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ പാത്തു? ഇക്കൊക്കെ ആണെങ്കിൽ മുറ്റത്തൊന്നും കയറുന്ന തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു പ്രശ്നം എന്നാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, മൊത്തം റബ്ബർ ആയതുകൊണ്ട് എപ്പോഴും അതിന്റെ റബ്ബറിന്റെ ഇലകൾ ഇങ്ങനെ മുറ്റത്തോട്ട് വീണുകൊണ്ടിരിക്കുക. ഇത് നമുക്ക് പൊട്ടിച്ച് തിന്നാം. ഉറുമ്പൊക്കെ കുഴപ്പമില്ല, നമുക്ക് പൊട്ടിച്ച് തിന്നാം കേട്ടോ. നമുക്ക് പൊട്ടിച്ച് തിന്നാവേ. ഇക്കു ഇത് നോക്കടാ പാത്തു. ആ. അയ്യോ സൂപ്പറാണേ. കൊച്ചുന്നോ കൊച്ചുന്നോ എടുത്തേക്കോ.
വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.